ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ന്യൂ റെസിപ്പി എന്ന് പറഞ്ഞാൽ നല്ല പൊരിച്ച കോഴി ബിരിയാണിയാണ്. തീർച്ചയായിട്ടും ഇതൊരൊന്നൊന്നര ചോറാണ്. ഈ റമദാനിലൊക്കെ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഒട്ടുമിക്ക മസാലപ്പൊടികളും ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇതാണ് മെയിനായിട്ട് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇറച്ചി മസാലപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത്. ഇറച്ചി മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ അല്പം ഗരം മസാല എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. മസാലപ്പൊടികളും അതുപോലെ തന്നെ എരിവിൻ്റെ മുളക് പൊടിയുമൊക്കെ ഓരോരോ പേരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അങ്ങനെ ഇത് നമ്മുടെ ചിക്കനിലേക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉപ്പാണ്. ഉപ്പ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ല വിധത്തിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് അല്പസമയം റെസ്റ്റിനെടുത്ത് വെക്കാം. അല്പ ടൈം നമ്മൾ ചിക്കൻ എടുത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ മസാലകളും ഉപ്പും എല്ലാം നല്ല വിധത്തിൽ തന്നെ പിടിച്ച് കിട്ടാവുന്നതാണ്. മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ടുണ്ടെങ്കിലും ഇതിലേക്ക് കൂടുതലായി ചേർത്തിട്ടുള്ളത് ഇറച്ചി മസാലയാണ്. അതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇരുപതോ മുപ്പതോ മിനിറ്റ് റെസ്റ്റിന് ശേഷം നല്ല വിധത്തിൽ തന്നെ ഇതിലേക്ക് മസാല പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതുപോലെ തന്നെ ചിക്കൻ പൊരിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് എണ്ണ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇതിലേക്കാണ് പിന്നീട് മസാല റെഡിയാക്കി എടുക്കുന്നത്. ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ മസാല റെഡിയാക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലും ചെറിയ ഫ്ലെയിമിലുമായിട്ട് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ മൂടി വെക്കാണ്ട് വേവിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് നല്ല പൊരിഞ്ഞിട്ട് തന്നെ കിട്ടാവുന്നതാണ്.
ഇതേ മോഡലിൽ ഒരിക്കൽ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കൂ, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് നമ്മുടെ പൊരിച്ച കോഴി ബിരിയാണി റെഡിയാക്കി വെച്ചതിന് ശേഷം ചെറിയൊരു പായസം കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഇതുപോലെ വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം.